Good morning. ഈ രാവിലെ സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം 5-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഇത് കേൾക്കുവീൻ, നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലയോ? എൻ്റെ സന്നിധിയിൽ വിറയ്ക്കുകയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ കടലിന് കവിഞ്ഞുകൂടാതെ വണ്ണം നിത്യപ്രമാണമായി മണലതിരാക്കി വച്ചിരിക്കുന്നു. തിരകൾ അലച്ചാലും സാധിക്കുകയില്ല, എത്ര തന്നെ ഇരച്ചാലും അതിർ കടക്കുകയില്ല. ദൈവത്തിൻ്റെ അത്യത്ഭുതമായ പ്രവൃത്തികളെ ആണിവിടെ വിവരിച്ചിരിക്കുന്നത്. കടലിന് അതിരായി മണൽ വച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതികൾ. മാനുഷിക രീതിയിൽ നോക്കുമ്പോൾ ഒന്നിനോടൊന്ന് ബന്ധമില്ലാതെ കിടക്കുന്ന മണലിന് ആ തിരമാലകളുടെ ഹുങ്കാരത്തെ എങ്ങനെ ചെറുത്തു നിൽക്കുവാൻ കഴിയുമെന്ന് നമുക്ക് ചിന്തിച്ചേക്കാം. മാനുഷികമായി കടലിൻ്റെ തിരമാലകൾക്കെതിരായിട്ട് കെട്ടുന്നതെല്ലാം വളരെ ബലവത്തായ പാറയുടെ വലിയ കെട്ടുകളാണ്. അതെത്രയും ഉറപ്പിച്ച് ബലവത്താക്കി തീരുവാനാണ് മാനുഷികമായ ശ്രമത്തിലൂടെ നടത്തുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതികൾ കടലിന് അതിരായിട്ട് ഇങ്ങോട്ട് കടന്നു വരാതെ വണ്ണം ഞാനതിന് അതിര് നിശ്ചയിച്ചിരിക്കുകയാണ്. അതിര് നിശ്ചയിച്ചിരിക്കുന്നത് പരസ്പരം ഒരു ബന്ധവുമില്ലാതെ ചിതറിക്കിടക്കുന്ന മണലിനെ അതിനതിരായി വെച്ചിരിക്കുന്നു. ഈ പ്രകൃതിയിലേക്ക് നാം നോക്കുമ്പോൾ ദൈവത്തിൻ്റെ ബഹുവിധമായ ജ്ഞാനങ്ങളെ എത്ര അത്ഭുതകരമായി വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്, മനുഷ്യൻ കണ്ട് വിശ്വസിക്കുവാൻ തക്കവണ്ണം. അതാണ് റോമാലേഖനത്തിൽ പറയുന്നത്, ദൈവത്തെക്കുറിച്ച് അറിയാവുന്നത് അവർക്ക് വെളിവായിരിക്കുന്നു, ദൈവം അതവർക്ക് വെളിവാക്കിയല്ലോ. അവൻ്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ അവൻ്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വരുന്നു, അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന്. ഈ ലോകത്തിലെ ജനത്തിന് ഒരു പ്രതിവാദവും കാണാതെ വണ്ണം വരാതെ വണ്ണം ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ, അവൻ്റെ നിത്യശക്തി, അവൻ്റെ ദിവ്യത്വം, ഈ അദൃശ്യമായ ലക്ഷണങ്ങളെ അവൻ്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വന്നിരിക്കുന്നു. ഇതും ഈ കടലിന് മണലതിരായി വച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ബുദ്ധി, ദൈവത്തിൻ്റെ ആ ആലോചന, അത് മാനുഷികമായി നോക്കുമ്പോൾ എത്ര അത്ഭുതകരമാണ്. ആകാശത്തെ ആ വിരിച്ച് അതിന്മേൽ സൂര്യചന്ദ്രന്മാരെയും സൗരയൂഥങ്ങളെയും കോടാനുകോടി നക്ഷത്രങ്ങളെയും അവിടെ കെട്ടി നിർത്തിയിരിക്കുന്ന ദൈവത്തിൻ്റെ ആ പദ്ധതികൾ എത്ര ശ്രേഷ്ഠമാണ്.
മലകളും താഴ്വരകളും നാം നോക്കുമ്പോൾ പ്രകൃതിയിലെ ആ പ്രകൃതി ഭംഗി, പല നിറത്തിലുള്ള പുഷ്പങ്ങളും ആ പല നിറത്തിലും ആകാരത്തിലുമുള്ള ഇലകളുമൊക്കെ കാണുമ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മഹത്വം വെളിപ്പെടുത്തുകയാണ്. അതാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞ, ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. ഇതെല്ലാം നമ്മുടെ ബുദ്ധിക്ക് മുൻപാകെ വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. ഇതിൻ്റെ മുൻപിൽ ഒരു സൃഷ്ടിതാവുണ്ടെന്ന് വാസ്തവമായി മനസ്സിലാക്കത്തക്കവണ്ണം മാനുഷിക നിർമ്മിതി കൊണ്ട് ഇതൊന്നും സാധ്യമല്ല. അതിനപ്പുറമായിട്ട് ഒരു ദൈവികമായ ഇടപെടൽ പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളുടെ മേലും ഉണ്ടെന്ന് വെളിവാകത്തക്കവണ്ണം ദൈവം അത് സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു. നാം കണ്ട് വിശ്വസിക്കണം. നാം ഇത് പക്ഷികളുടെ ശബ്ദം കേൾക്കുമ്പോൾ, പുഷ്പങ്ങളുടെ നിറങ്ങൾ കാണുമ്പോൾ, മത്സ്യത്തിൻ്റെ ആകൃതികൾ കാണുമ്പോൾ, ഇതെല്ലാം ഇത്ര ചന്തമായി ഉചിതമായി സൃഷ്ടിച്ച ഒരു ദൈവം ഇതിന് പിൻപിലുണ്ടെന്ന് നാം അറിഞ്ഞ് വിശ്വസിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതിനായിട്ട് നമ്മുടെ കണ്ണിന് മുൻപിൽ ഇതെല്ലാം തെളിവായി തന്നിരിക്കുന്നു. ഈ ദൈവത്തെയാണ് നാം വിളിക്കുന്നത്. സകലത്തിൻ്റെയും സൃഷ്ടിതാവായ, സകലത്തിൻ്റെയും ഉടയവനായ ദൈവം അവൻ്റെ പ്രവൃത്തി അത് വെളിപ്പെടുത്തുകയാണ്. അവൻ്റെ അദൃശ്യമായ ലക്ഷണങ്ങൾ, അവൻ്റെ നിത്യശക്തിയുടെ ലക്ഷണങ്ങൾ, അവൻ്റെ ആ വലിപ്പം, അതെല്ലാം ഈ സൃഷ്ടികളിലൂടെ വെളിപ്പെടുത്തി തന്നിരിക്കുകയാണ്. ആർക്കും പ്രതിപാദിക്കുവാൻ കഴിയാതെ വണ്ണം ദൈവം അത് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത് കൊണ്ട് ഈ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ഈ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ പ്രകൃതിയിലേക്ക് നോക്കി കാണുമ്പോൾ ദൈവത്തിന് സകല മഹത്വവും അർപ്പിക്കുവാൻ അത് മുഖാന്തരമായി തീരട്ടെ. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.